സിനിമയിൽ താൻ ചെയ്ത കഥാപാത്രങ്ങളെ ജീവിതത്തിലേക്ക് ആവാഹിച്ചുകൊണ്ടായിരുന്നു ഇന്നലെ നമ്മുടെ സ്വന്തം MP, നമ്മുടെ കേന്ദ്ര സഹമന്ത്രിയായിരുന്ന Sureshgopi മാധ്യമങ്ങളോടൊക്കെ പെരുമാറിയത്. അപ്പം മാധ്യമങ്ങളെ ഉന്തി മാറ്റുക, പ്രതികരിക്കാൻ സൗകര്യമില്ല എന്ന് അറിയിക്കുക. വേറെ ആരുമല്ല കേട്ടോ, ഒരു കേന്ദ്രമന്ത്രിയാണ് ഈ പറയുന്നത്. കേരളത്തിൽ നിന്ന് ആദ്യമായി വിജയിച്ചു പോയ BJPൻ്റെ ഒരു MP ആണ് ഈ പറയുന്നത്. നിങ്ങളോട് പ്രതികരിക്കാൻ എനിക്ക് സൗകര്യമില്ല, എൻ്റെ വഴി തടയാൻ നിങ്ങൾ ആരാ എന്ന് ചോദിച്ച് മാധ്യമങ്ങളെ ഉന്തി മാറ്റുക. അപ്പം അതിൻ്റെ അടിയിൽ കുറേ കമൻറ്റുകളുണ്ട്, മാധ്യമങ്ങൾ എന്തിനാ അയാളുടെ അണ്ണാക്കിലേക്ക് ഇത് കുത്തിക്കയറ്റിക്കൊണ്ട് പോകുന്നത് എന്നുള്ള രീതിയിലൊക്കെയുള്ള കുറേ കമൻറ്റുകൾ കണ്ടു. എന്താണെങ്കിലും വന്ന് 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 പുള്ളി ഓരോ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാസം തന്നെ ഇതിപ്പോൾ രണ്ടാമത്തെ പ്രശ്നമാണ്. കഴിഞ്ഞ ദിവസം എവിടെ ചെന്നിട്ട് പറഞ്ഞു, സിനിമയാണ് എൻ്റെ ജീവിതം, സിനിമയിൽ അഭിനയിക്കേണ്ടതിനായിട്ട് മന്ത്രിസ്ഥാനം പോട്ടെ എന്ന് വിചാരിച്ചാൽ അത് പോട്ടെ, ഞാൻ രക്ഷപ്പെട്ടു മന്ത്രിസ്ഥാനം പോയി കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞൊരു പ്രസ്താവന ഇറക്കുകയും അതൊരു വിവാദമായി തീരുകയും ചെയ്തു. ഇപ്പം അടുത്ത കാര്യം, മുകേഷിനെ പിന്തുണച്ചുകൊണ്ടൊക്കെ എന്താണ് ഇപ്പോൾ വെളിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം കേന്ദ്ര നേതൃത്വമല്ല, സംസ്ഥാന നേതൃത്വം, BJPയുടെ സംസ്ഥാന നേതൃത്വം അതിനകത്ത് അതൃപ്തി അറിയിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് മറ്റു ന്യൂസുകൾ കണ്ടു. അതായത് അത് Sureshgopiയുടെ വ്യക്തിപരമായ നിലപാടാണ് Sureshgopi പറഞ്ഞത്, പാർട്ടിയുടെ നിലപാടതല്ല എന്ന് പറഞ്ഞ് Sureshgopiയെ തള്ളി പറയുന്ന ഒരവസ്ഥ വരെ ഉണ്ടായിരിക്കുകയാണ്. അപ്പം സിനിമയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ജീവിതത്തിൽ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ സിനിമയിൽ കയ്യടി കിട്ടുന്ന പോലെ ജീവിതത്തിൽ കയ്യടി കിട്ടുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പൊട്ടത്തരമാണ്. ചിലപ്പം അന്തം ഫാൻസായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടാവും, അവർ മാത്രമേ കൈയടിക്കാനുണ്ടാവൂ, ബാക്കി ആരും കൈയടിക്കില്ല. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, Sureshgopi എന്ന് പറയുന്ന വ്യക്തി രാഷ്ട്രീയത്തിൽ വരുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് ഒരു ആക്ടറായിട്ട് ജീവിക്കുന്നതാണ്. ഒരു നടനായിട്ട് അയാൾ ജീവിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് അത്യാവശ്യം വരുമാനം കിട്ടും, പുള്ളി ചെയ്യേണ്ടതായിട്ടുള്ള സഹായങ്ങളൊക്കെ പുള്ളി എല്ലാ കാലത്തും ചെയ്തുകൊണ്ടിരിക്കുന്നൊരു മനുഷ്യനാണ്. പിന്നെ വെറുതെ എന്തിനാണ് ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി ഉള്ള ഒരു വിലയും കൂടി ഇല്ലാതാക്കുന്നത്? ഇപ്പോൾ Sureshgopi സിനിമയിൽ നിന്നിട്ടാണ് ഈ അഭിപ്രായം പറയുന്നതെങ്കിൽ Sureshgopiനെ തിരുത്താൻ ആരുമില്ല. കാരണം Sureshgopi Sureshgopiൻ്റെ വ്യക്തിപരമായ നിലപാട് അറിയിച്ചതാണ്. പക്ഷേ പുള്ളി ഒരു പാർട്ടിയുടെ വക്താവാണ്, ഒരു പാർട്ടിക്ക് വേണ്ടി കേരളത്തിൽ നിന്ന് ജയിച്ച് MP ആയ വ്യക്തിയാണ്. അപ്പോൾ പുള്ളി പറയുന്ന ഓരോ കാര്യവും പാർട്ടീനെയും കൂടി ബാധിക്കുന്ന രീതിയിലാണ് പുള്ളിയുടെ സംസാരവും പുള്ളിയുടെ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം പാർട്ടി നേതൃത്വം എന്ത് ചെയ്യും? വേണ്ടി വന്ന പുള്ളിനെ തള്ളിപ്പറയും, അല്ലെങ്കിൽ കേന്ദ്ര സഹമന്ത്രിയാണ്, മറ്റേ മോദിജിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളാണ്, അതുകൊണ്ട് എന്തു പറഞ്ഞാലും അതുപോലെ കേൾക്കും എന്നുള്ള രീതിയൊന്നുമില്ല. അപ്പം ഇന്നലെ Sureshgopiക്ക് ഒരു ചീഞ്ഞ ദിവസമായിരുന്നു കേട്ടോ, ചീഞ്ഞ ദിവസമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാണ്, വാർത്താക്കാരൊക്കെ എടുത്തിട്ട് അലക്കി, അതായത് അവരുടെ മേത്ത് കൈവച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ വെറുതെ ഇരിക്കും. കയ്യേറ്റം ചെയ്തു എന്ന് പറയുന്നതിലൊക്കെ ചെറിയ കള്ളത്തരമുണ്ട്. കയ്യേറ്റം ചെയ്തിട്ടൊന്നുമില്ല, തള്ളിയങ്ങ് മാറ്റി. പക്ഷെ അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വേണമായിരുന്നു പോവാൻ. ചുമ്മാ ഭരത്ചന്ദ്രനൊക്കെ കളിച്ചാണ് പുള്ളി. പക്ഷേ എന്താണെങ്കിലും ഇന്നലത്തെ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത് Sureshgopi ആയിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് പിന്നീട് അമ്മയിലെ കൂട്ടരാജിയൊക്കെ വന്നത്. പിന്നെ വാർത്തകൾ അതിനകത്തേക്ക് മാറിപ്പോയെങ്കിലും പാർട്ടിക്കാർ അത് വിട്ടിട്ടില്ല ആ വിഷയം. പാർട്ടിക്കാരത് ഏറ്റെടുത്തു. അത് സ്വന്തം വ്യക്തിപരമായ നിലപാടാണ്, പാർട്ടിയുമായിട്ട് അതിന് ബന്ധമില്ല എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ സെപ്റ്റംബർ 6-ാം തീയതി തൊട്ട് ഒറ്റക്കൊമ്പൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടി ആര് പറഞ്ഞാലും ഇല്ലേലും ഞാൻ വരും എന്ന് പറഞ്ഞിട്ടായിരുന്നു അന്നൊരു ഷോയിൽ നിന്ന് പോയത്. ഇനിയിപ്പോൾ സെപ്റ്റംബർ 6-ാം തീയതി അറിയാം മന്ത്രിസ്ഥാനം പോകുമോ അതോ സിനിമാ നടനായിട്ട് ജീവിക്കുമോ. മന്ത്രിസ്ഥാനം പോയി കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നിന്നൊരു കേന്ദ്രമന്ത്രിക്ക് ഒരു വോട്ടെന്നൊക്കെ പറഞ്ഞ് വോട്ട് പിടിച്ചിറക്കി എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ വരാതിരുന്ന പറഞ്ഞ വാക്കിന് വിലയില്ലാത്ത ആളായി മാറും. സിനിമയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഞാൻ ചത്തു എന്ന് പറഞ്ഞൊരു മനുഷ്യനാണ്. അപ്പോൾ പുള്ളീൻ്റെ ജീവിതം ഇനിയിപ്പോൾ എങ്ങോട്ടാണെന്നറിയില്ല. വളരെ വളരെ വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് ഒരു BJPൻ്റെ ഒരാളെ കേരളത്തിൽ നിന്ന് വിജയിപ്പിച്ച് വിട്ടതും പുള്ളി ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്യുമെന്ന് വിചാരിച്ചതൊക്കെയായിരുന്നു. പക്ഷേ കയറി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഇടത്തൂട്ട്, എന്താ പറയുക, ഇടം തിരിഞ്ഞ് നിൽക്കുന്നൊരു സ്വഭാവമാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നിനും കൃത്യമായൊരു നിലപാടില്ല, കൃത്യമായൊരു അഭിപ്രായമില്ല, ഉത്തരം മുട്ടിക്കഴിഞ്ഞാൽ സൗകര്യമില്ല എന്ന് പറയുക, അല്ലെങ്കിൽ വാർത്താക്കാരെ ഞെട്ടിക്കുക, മാധ്യമങ്ങളെ ഞെട്ടിക്കുക, ജനങ്ങളെ ഞെട്ടിക്കുക. നോക്കാം എന്താവുന്നത്.